നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ ടൈം കഴിഞ്ഞുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. 3:30 തൊട്ട് രാത്രി കിടക്കുന്നിടം വരെയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
മച്ചാന്മാരെ ആഘോഷങ്ങളിലൊക്കെ വെളുത്ത് തുടുത്തും കലക്കി ഇരിക്കുന്നുണ്ട്. എന്ത് രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നു ഒരേ ഏത്തയ്ക്ക, പിന്നെ രണ്ട് മൂന്ന് ഉള്ളിവട, ഒരു ചായ, ഇതൊക്കെയാണ് നമ്മൾ സ്കൂളിൽ നിന്ന് പറഞ്ഞാൽ കഴിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പം നേരെ നമ്മുടെ കൊച്ചി നമ്മൾ ഇതിന്റെ കൂടെ കഴിക്കുന്ന കാര്യമൊക്കെ നമ്മൾ നേരെ നമ്മുടെ കൊച്ചു TV കാണുവാണ്. എന്താ വെച്ചാൽ ഹൈഡി ഗൈസ്, നിങ്ങൾ കാണുന്നതാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ് ഹൈഡിന്ന്. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു ടിവിയും കാര്യങ്ങളൊക്കെയാണ് ഹൈഡി ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം ഗൈസ് ഇത് വെറും ചെറിയൊരു വഴക്കും കാര്യമാണ്. എന്താ വെച്ചാൽ മോനെ വെറുതെ ഇരിക്കാതെ യൂട്യൂബിൽ വീഡിയോ ഇടുക, ചിലപ്പോൾ ആ വീഡിയോ കാണുമെന്ന് ക്ലിക്കായാലോ. അപ്പം നീ വെറുതെ ഇരിക്കാതെ വെറുതെ ഇഷ്ടം പോലെ വീഡിയോ ഇടാനുണ്ട്, അപ്പം നീ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിടുക, ചുമ്മാ ഇങ്ങനെ നിൽക്കാതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വഴക്കുണ്ടാക്കുവാണ് ഗൈസ് അവളോട്. അപ്പം എന്നോടും കുറേ കാര്യം പറഞ്ഞ് വീഡിയോ എടുക്കും മോനെ ചുമ്മാ ഇങ്ങനെ നിൽക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനപ്പം കിട്ടിയ സമയം കൊണ്ടൊരു വീഡിയോ എടുത്താണ്. അതിൻ്റെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇപ്പം ഗൈസ് നമ്മൾ നേരെ റോഡിൽ വന്ന് ചെറിയൊരു പണിയും കാര്യങ്ങളും പപ്പയെ സഹായിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഗൈസ് എന്താ ചെയ്യാൻ, എന്നെ കാണാൻ കൊള്ളാം ഗ്ലാമറല്ലേ ഗൈസ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ കാര്യങ്ങളൊക്കെയാണ്. നല്ല ഗൈസ് നമ്മുടെ പപ്പയും കാര്യങ്ങളും അങ്ങോട്ട് പോവാണ്. ഷീറ്റടിക്കുന്ന പെരയിലും കാര്യങ്ങളൊക്കെ. മച്ചാന്മാരെ നമ്മളിന്ന് പപ്പയെ സഹായിക്കാൻ വേണ്ടി ഷീറ്റടിക്കാൻ വന്നതാണ്. പക്ഷേ നമ്മൾ വീട്ടിലൊരു സാധനം എടുക്കാൻ പോയപ്പോൾ തന്നെ പപ്പ ഷീറ്റടിച്ച് കഴിഞ്ഞ് ഗൈസ്. എന്ത് ചെയ്യാനാണ് ഗൈസ്. ആണ് അതിൻ്റെ അപ്പുറം കാണുന്നത് തോടും കാര്യങ്ങളൊക്കെയാണ്. എന്താണ് ഗൈസ് ആ തോടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഇനി നേരെ ഒന്ന് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ വേറെ പണിയൊന്നുമില്ല, വെറുതെ ഫോണിൽ കളിച്ചിരിക്കണം ഗൈസ്. അതാണ് അടുത്ത പരിപാടി. പിന്നെ ഒരു ബോൾ കിട്ടിയപ്പോൾ തന്നെ അവിടെ ഒരു ബോൾ ഇരിപ്പുണ്ട്, ചുമ്മാ അത് തട്ടി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഗൈസ്. അല്ലെങ്കിലും ഞാൻ കുളിക്കാൻ സമയമാകുമ്പോൾ ഒരു 7, 6:30 7 മണിയൊക്കെ ആവും ഗൈസ്. താമസിച്ചേ കുളിക്കത്തുള്ളൂ, എപ്പോഴും അങ്ങനെയാണ്. നേരെ നമുക്ക് കുളിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ് മച്ചാന്മാരെ നമ്മളങ്ങനെ നേരെ കുളിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ് ഞാൻ പെട്ടെന്ന് ആകാശത്ത് നോക്കിയപ്പോൾ ഗൈസ് ചന്ദ്രൻ ഗൈസ്. ഇന്നെന്ത് കുറേ ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. കുറേ ദിവസം മഴയായിരുന്നു ഗൈസ്. നമ്മൾ നേരെ കുളിച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ കൊള്ളത്തില്ലേ? ഇഷ്ടപ്പെട്ട ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ നേരെ വന്ന് നമ്മളൊന്ന് കിടന്നൊന്ന് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് വിശ്രമിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും ഗൈസ്. പിന്നെ നേരെ നമ്മൾ ആ ഭിത്തി തൂക്കിയിട്ടേക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിരിക്കും. ഭിത്തിയിലിട്ട സാധനം ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടാണ് സാധനമൊക്കെ വാങ്ങിച്ചിട്ടേക്കുന്നത്. നല്ല രസമല്ലേ ഗൈസ് കാണാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഗൈസ് വീഡിയോ. അപ്പം നേരെ നമ്മളിപ്പോൾ സമയം കണ്ടു ഗൈസ്, 6:25 കുളിച്ചിട്ട് കയറി വന്നപ്പോഴത്തേന് എപ്പോഴും ഈ സമയമാവും ഗൈസ്. നേരെ നമ്മളങ്ങനെ 6:30 ആയപ്പോഴത്തേന് ഉപ്പും മുളകും കാലൊക്കെ കാണാൻ തുടങ്ങി. കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു സീരിയലും കാര്യങ്ങളൊക്കെയാണ് ഇത് ഉപ്പും മുളക്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
മച്ചാന്മാരെ അങ്ങനെ സമയം 9:15. അപ്പം നമ്മളിനിയും നമ്മൾ ഫോണിലിങ്ങനെ കളിച്ചും കാലം കിടക്കുവാണ്. പിന്നെ ഭിത്തിയിലൊക്കെ ചെയ്ത വർക്കും കാര്യമൊക്കെ നോക്കി കിടക്കുവാണ്. പിന്നെ ഗൈസ് ഇനിയും കഴിക്കണം. 10:30 10:15 ആവും ഗൈസ് അങ്ങനെ പോയാലും. അപ്പം ഇനിയും കഴിച്ചിട്ട് കാണാം ഗൈസ്. ബൈ.
മച്ചാന്മാരെ, ഇപ്പോൾ സമയം 11:15 ആയിട്ടുണ്ട്, 11:15 ആകുന്നു. അപ്പം നമ്മൾ കഴിച്ച കാര്യങ്ങൾ കഴിഞ്ഞു. നമ്മളൊരു 10:30-ഒക്കെ കഴിച്ചത്. കഴിക്കുന്ന എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഓർത്തിട്ട് ഗൈസ്, ആ കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അപ്പം ഗൈസ്, നമ്മൾ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു 12 മണി 12:15 ആകും. അപ്പം ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്, മറക്കണ്ട ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ബൈ ഗൈസ്.